ജീവിതം ശരിക്കും ഒരു സമുദ്രം പോലെയാണ്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ആഴവും നിഗൂഢതയും ചലനവും നിറഞ്ഞതാണ്. സമുദ്രം ശാന്തമായിരിക്കുന്ന സമയങ്ങളുണ്ട്. ആയതുപോലെ ജീവിതത്തിലും സ്വസ്ഥതയും സുരക്ഷിതത്വവും നാം അനുഭവിക്കുന്നു. മറ്റു ചിലപ്പോൾ സമുദ്രത്തിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങുന്നു. ആയതുപോലെ നമ്മുടെ വിശ്വാസത്തെയും ധൈര്യത്തെയും പരീക്ഷിക്കുന്ന ഘട്ടങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. ഓരോ വേലിയേറ്റത്തിനും ഒരു ലക്ഷ്യമുള്ളതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ സമയങ്ങളും ആ സമയങ്ങളിൽ നാം നേരിടുന്നതെന്തും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ചകളിലും താഴ്ചകളിലും ദൈവം ഓരോ പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ശാന്തമായ സാഹചര്യങ്ങളിൽ കർത്താവിനെ ശ്രദ്ധിക്കാൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ കൊടുങ്കാറ്റുകളിൽ അവനെ വിശ്വസിക്കാൻ പഠിപ്പിക്കുന്നു. അതിലൂടെയെല്ലാം സമുദ്രം തൻ്റെ സൗന്ദര്യം നിലനിർത്തുന്നത് പോലെ തീരം പോലെ സ്ഥിരതയുള്ളതും വേലിയേറ്റം പോലെ ക്ഷമയുള്ളതുമായി നമ്മുടെ ജീവിതം കൂടുതൽ മഹത്വമാർന്നതാകുന്നു. ശാന്തതയും അപ്പോൾ തന്നെ തിരമാലകൾ നിറഞ്ഞതുമായ സമുദ്രത്തിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ ഓർത്തുകൊള്ളുക, നാം തനിയെയല്ല ഈ യാത്രയിലുള്ളത്. പകരം സമുദ്രത്തെ സൃഷ്ടിച്ചവനാം ദൈവം നമ്മോടുകൂടെയുണ്ട്. ആ ദൈവം ഇന്ന് നമ്മോടെല്ലാവരോടുമായി പറയുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാം വാക്യം, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടിയിരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. ഈ ദൈവത്തെപ്പറ്റി വീണ്ടും തിരുവചനം പറയുന്നത് നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപത്തിയൊൻപതാം വാക്യം, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ഇന്ന് നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റ് പോലെയുള്ള പ്രശ്നങ്ങളെ ശാന്തമാക്കി തരുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ഇന്ന് നാം ദുഃഖിച്ച് നെടുവീർപ്പിട്ട് കഴിയുന്നവരാകാം. എന്നാൽ നാം സന്തോഷിക്കുന്ന ഒരു ശാന്തത നമ്മുടെ ജീവിതത്തിൽ തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. സമ്മിശ്രമായ അനുഭവങ്ങളുള്ള ഈ സമുദ്രത്തിലെ യാത്രയിൽ ദൈവം തൻ്റെ ഉദ്ദേശ്യം നിവർത്തിച്ചു കഴിയുമ്പോൾ നാം ആഗ്രഹിച്ച ശാന്ത തുറമുഖത്ത് ദൈവം നമ്മെ എത്തിച്ചിരിക്കും. Have a blessed day.